ഹായ് ഹലോ, ഞാനിന്ന് നെല്ലിക്ക ഇട്ടൊരു മത്തിക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ അര കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീനാക്കിയിട്ട് വരാം. ഇനി നമുക്ക് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, മൂന്ന് നെല്ലിക്ക, കുറച്ച് ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ വലിയൊരു തക്കാളി. ഇപ്പം നമ്മൾ നെല്ലിക്ക ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറീൻ്റെ കളറ് മാറാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ കറിയിലിടുന്നത്, അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ നെല്ലിക്കയും തേങ്ങയും ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ കറി വയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് തക്കാളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്ത ശേഷം നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. തക്കാളി നന്നായിട്ട് ഉടച്ചെടുത്താൽ നമ്മളെ കറിക്ക് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീനിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മളിതൊന്ന് പത്ത് മിനിറ്റ് കുക്ക് ചെയ്ത ശേഷം അതൊന്ന് തുറന്നിട്ട് അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളുടെ മീൻ കറീൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് മിനിറ്റാണ്. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മീൻ കറി റെഡി. ശേഷം അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക ഇട്ട മീൻ കറി തയ്യാറായി. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.